ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അണ്ണൻ്റെ വീട് പറവൂരാണ്. അവിടെയാണ് എൻ്റെ അമ്മയ്ക്ക് കാല് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നിരുന്നത്. അപ്പോൾ കാലുവേദന തീരെ കുറയാണ്ടായപ്പോൾ വീണ്ടും ഇവിടുത്തെ ഡോക്ടർ അവിടെ ഒന്ന് കൊണ്ട് കാണിക്കുവാൻ പറഞ്ഞു. അപ്പോൾ അതിന് പോകുന്ന തയ്യാറെടുപ്പാണ്. അപ്പോൾ മണിക്കുട്ടൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കി ആദ്യമേക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങൾ റെഡിയായി ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ സുലു ചേച്ചി ഒരു കമ്പും കുത്തി പിടിച്ച് വന്നു. എനിക്ക് അരിവേപ്പിലുണ്ടെങ്കിൽ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അരിവേപ്പിലയും പിടിച്ച ആൾ ടാറ്റ പറഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ കാറെടുത്തു. അങ്ങനെ കാറെടുത്ത് നമ്മുടെ അമ്മക്കുട്ടി കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ മറന്നു. അപ്പോൾ പിന്നെ വേഗം മാളുവിൻ്റെ അടുത്ത് ഒരു കുപ്പി വെള്ളം ചോദിച്ച് മാളു വെള്ളം കൊണ്ടുവന്ന് തന്നു. പിന്നെ വെള്ളം കുടി മേടിച്ച് നമ്മൾ നേരെ പോയത് ഞങ്ങളുടെ അടുത്തുള്ള ചിപ്സ് കടയിലേക്കാണ്. അവിടെ നല്ല ടേസ്റ്റി ചിപ്സാണ്. നമ്മളെ കൊടകര ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും വിലക്കുറവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങളും കിട്ടും. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ നിന്നാണ് നമ്മൾ ചിപ്സൊക്കെ മേടിച്ച് നമ്മൾ ഗസ്റ്റുകളുടെ വീട്ടിലേക്ക് പോവാറുള്ളത്. ആ ഗസ്റ്റ് വരുമ്പോഴും മേടിക്കും, നമ്മൾ നമ്മുടേതായ ആളുകളുടെ വീടുകളിലേക്ക് പോകുമ്പോഴും മേടിച്ചുകൊണ്ട് പോകും. ലഡും ജിലേബിയെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. കായ വറുത്തത്, കൊള്ളി വറുത്തത്, മിച്ചർ, കൊക്കുവട. പിന്നെ ഇതിപ്പോഴാണ് പുതിയതായിട്ട് അവരിതേ എള്ളുണ്ടിയും കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കണ്ടംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ആ വഴി കൂടിയൊക്കെയാണ്, അതായത് കനകമല കുരിശുമുടി, അങ്ങനെ ആ റൂട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ കൊടകര സെൻറ്ററിലേക്ക് പോവുകയാണ് തിരിച്ച്. അപ്പോൾ കൊടകര സെൻറ്റർ വഴി കൂടിയാണ് നമ്മൾ മാള വഴിക്കാണ് പറവൂർക്ക് പോകുന്നത്.
അപ്പൊ അത്.
അപ്പോൾ വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല. അങ്ങനെ കൊടകര സെൻറ്ററിലെത്തിയപ്പോൾ അമ്മയ്ക്ക് അണ്ണൻ്റെ കുട്ടിക്ക് ഫ്രൂട്ട്സ് മേടിക്കണമെന്ന് വിചാരിച്ച് അമ്മ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴെല്ലാം നമ്മൾക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരും ഇക്കയും അവരെല്ലാവരും അബുവിൻ്റെ ഫ്രണ്ട്സും എൻ്റെ മച്ചാൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ്. അത് നമ്മുടെ കൊടകര പള്ളിയാണ്. അപ്പോൾ അവരൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. പിന്നെ അവിടെ ടാക്സികളെല്ലാം നിരത്തിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോണ്ട് നമ്മുടെ ഒരു X U V black colour നമ്മുടെ ഇഷ്ടതാരമാണ് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പന്തുൽക്കാരന്മാരുടെ വീടാണ്. അങ്ങനെ നമ്മൾ ആളൂർ വഴി കുമ്പിടി അങ്ങനെയാണ് മാളയിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നെ പെട്രോൾ കഴിഞ്ഞിരുന്നു. പെട്രോൾ അടിക്കാൻ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് കയറി പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ ദേ നമ്മൾ പറവൂർ ഏകദേശം അടുത്തെത്താറായി. പിന്നെ നമ്മൾ അവിടെ അടുത്തുള്ള ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ വിശേഷം നമ്മൾ നാളെ പറയുന്നു.